Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി ബിജെപി സിറ്റി ജില്ലാ കമ്മിറ്റി നടത്തിയ പരിപാടി മുൻ അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിന്റെ പൗരാണിക പാരമ്പര്യത്തെ ലോകം അംഗീകരിക്കുന്നതിന്റെ തെളിവാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ലോകവ്യാപകമായി ആചരിക്കുന്നതെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ പറഞ്ഞു. അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ബിജെപി സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന യോഗാ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മന്ത്രിമാരും നേരിട്ട് അതിനെ പരിഹസിക്കാൻ തയ്യാറായി. പക്ഷെ നാം പിന്നീട് കണ്ടത്, ആരൊക്കെയാണോ യോഗാ ദിനത്തെ എതിർത്തത്, അവരെല്ലാവരും യോഗയുടെ മഹത്വം മനസ്സിലാക്കി യോഗ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറ്റാൻ
സംഘർഷഭരിതമായ ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. രാജ്യങ്ങൾ, വർഗ്ഗങ്ങൾ തുടങ്ങി കുടുംബത്തിൽ വരെ ആശ്വാസ്യമല്ലാത്ത വിധം സംഘർഷങ്ങൾ ഉണ്ടാവുന്നു. ഇതിന് വ്യക്തമായ പ്രതിവിധി യോഗ മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കലൂർ പാവക്കുളം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഷെയ്ജു അധ്യക്ഷത വഹിച്ചു. നാഷണലിസ്റ്റ് കോൺഗ്രസ് സംസ്ഥാന ചെയർമാൻ കുരുവിള മാത്യൂസ്, ബിജെപി സംസ്ഥാന വക്താവ് കെ.വി.എസ്. ഹരിദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, ശ്രീകുട്ടൻ തുണ്ടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. യോഗാചാര്യ ഡോക്ടർ ജലജ ആചാര്യ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Kochi.